ഈ മെക് സെവൻ വ്യായാമ പദ്ധതിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത നൽകിയിരുന്നു. C P M Kozhikode ജില്ലാ സെക്രട്ടറിയും കാന്തപുരം വിഭാഗം Samastha നേതാക്കന്മാരുമൊക്കെ അതിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ Kozhikode ബീച്ചിൽ ഇന്ന് രാവിലെ മെക് സെവൻ കൂട്ടായ്മ സംഘത്തിനോടൊപ്പമാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. അവർ അവരുടെ വ്യായാമ പദ്ധതികളൊക്കെ കഴിഞ്ഞ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ വ്യായാമ പദ്ധതിയുടെ മെക് സെവന്റെ അംബാസഡർ കൂടിയായ ബാബ അറക്കൽ ഇപ്പോൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ വിമർശനം ഉയരുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് പ്രാഥമികമായി പറയാനുള്ളത്?
എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുമിച്ച് ചേരാവുന്ന ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ട് ഒരുമിച്ച് ചേർന്ന് യോഗയും എയറോബിക്കും ഫിസിയോതെറാപ്പിയും ഡീപ് ബ്രീത്തിങ്ങും അക്യുപ്രഷറും മെഡിറ്റേഷനും മസാജിങ്ങും അടങ്ങിയ ഏഴിനം വ്യായാമങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ഇരുപത്തൊന്നിനം വ്യായാമങ്ങൾ ഈ തിരക്കേറിയ, അതായത് വ്യായാമം അത്യാവശ്യമാണെന്ന് അറിഞ്ഞിട്ട് പോലും തിരക്കേറിയ ജീവിത ഷെഡ്യൂളിൽ നിന്ന് ആളുകൾക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരവസരത്തിൽ ഇരുപത്തൊന്ന് മിനിറ്റിൽ തീർക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തതാണ്.
പഴയ Popular Front നേതാക്കന്മാരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ നിന്നൊക്കെയാണ് വരുന്ന വിമർശനം. എന്താണ് അതിനോട് പറയാനുള്ളത്?
ഇതില് എല്ലാ വിഭാഗം ആളുകളുണ്ട്. അങ്ങനെ ഇതാ, ഇത് ശിവാനന്ദേട്ടനാണ്, എസ് എൻ ഡി പിയുടെ സംസ്ഥാന നേതാവ് കൂടിയാണ്. ഇദ്ദേഹവും ഞങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് തിരുവള്ളൂരിൽ.
ശിവാ ശിവാനന്ദേട്ടൻ പറയട്ടെ, എന്താണ്
ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ട് ജാതിമത വ്യത്യാസമില്ലാതെ ഒത്തുകൂടാനുള്ള ഒരു വേദിയാണിത്. മാക്സിമനിൽ മാത്രമാണ് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ലീഗ് കുടുംബത്തിൽ പിറന്ന ആളാണ്, ലീഗാശ എന്ന് പറയാം. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഹിന്ദു, മുസ്ലിമും ക്രിസ്ത്യൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പൊ എല്ലാവരും വിഭജിക്കുന്ന സമയത്തും ഒന്നിച്ച് നിൽക്കുന്ന ഏക പ്ലാറ്റ്ഫോം മെക്സവനാണ്. ഇത് പടരുകയാണ്. കോവിഡിന് ശേഷം മറ്റൊരു വൈറസാണ്.
അല്ല, ഇതിലിപ്പോ ഏറ്റവും വലിയ വിമർശകർ ഉന്നയിക്കുന്ന ഒരു സംശയം വളരെ പെട്ടെന്ന് പടരുന്നു എന്നുള്ളതാണ്. അതിന്റെ പിന്നെ
അതെന്തിന് ഫീസില്ല.
സാധാരണ പറയും രോഗം പകരും ആരോഗ്യം പകരില്ല എന്ന്. തുടങ്ങിയ സമയത്ത് ഞങ്ങൾ പറഞ്ഞു എട്ടാമത്തൊരു ലോകാത്ഭുതമാണ് മെക് സെവൻ എന്ന് പറഞ്ഞപ്പോ അതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ഏറ്റെടുക്കുകയാണ്. ഏത് രാഷ്ട്രീയക്കാരും ഏത് ആശയക്കാരും അവരെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ചെയ്യുകയാണ്. അതിലെല്ലാവരും ഉണ്ട്. പിന്നെ മറ്റു വിമർശനങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത്, ഇപ്പൊ നിങ്ങളോടൊക്കെ പറയുന്നത് പോലെ ഇവിടെ വരിക, പങ്കെടുക്കുക, അരമണിക്കൂർ ഒരുമിച്ച് ചേരുക, പോവുക. മറ്റൊരു സംഭവമില്ല, ഒരു വാറോലില്ല, ഒരു നിബന്ധന വായിക്കുന്നില്ല, രജിസ്ട്രേഷൻ ഇല്ല. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന യോഗ പോലെ ഒരു സംഭവം അത് ലോകത്തിന് സമർപ്പിക്കുകയാണ്.
Kozhikode ടെ കോർപ്പറേഷൻ മുൻ കൗൺസിലറും ഇപ്പോൾ വനിതാ ലീഗിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയുമായ ബ്രസീലിയ ഉണ്ട്. നിങ്ങളും മെക് സെവന്റെ ഭാഗമാണോ?
അതെ അതെ, ഇവിടെ പിന്നെ ലേഡീസിന്റെ കോർഡിനേറ്ററായിട്ടും അതേപോലെ ട്രെയിനറായിട്ടും നിൽക്കുന്നുണ്ട്.
വലിയ വിമർശനമൊക്കെ വരുന്നുണ്ട് മെക് സെവനെതിരെ. ഈ C P M Kozhikode ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ കാന്തപുരം വിഭാഗം സുന്നി ഫ്രാക്ഷനൊക്കെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്.
കണ്ടു. പക്ഷെ അത് ഞാൻ മനസ്സിലാക്കണത് ഇങ്ങനെ ഒരു കൂട്ടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ഭാഗത്ത്. ഇപ്പം നമ്മൾ Kozhikode മാത്രമല്ല, മൊത്തം ജില്ലകളിൽ ഇത് വ്യാപിച്ചിട്ടുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള പിന്നെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് സ്ത്രീകളായിട്ടായാലും പുരുഷന്മാരായിട്ടായാലും പിന്നെ ഒരു ഇതും നോക്കാതെ, രാഷ്ട്രീയം ഒന്നും നോക്കാണ്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. പക്ഷെ അതിലുള്ള എന്ത് എന്ത് കാരണമാണ് ഇവർ ഇങ്ങനെ പറയണത് എന്നുള്ളത് മനസ്സിലാവണില്ല. കാരണം ഇതിൽ എല്ലാവരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്.
One,
ഉയരുന്ന വിമർശനങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരും മതവിശ്വാസികളുമൊക്കെ ആ, ഈ മെക് സെവൻ വ്യായാമ പദ്ധതിയിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ആ, Kozhikode ഇപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എത്തിയപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന്റെ ആ, മെക് സെവൻ അംബാസഡർ കൂടിയായ ബാബ അറക്കൽ ഉൾപ്പെടെയുള്ളവർ ആ, Kozhikode എത്തിയിട്ടുണ്ട്. ആ, വിമർശകരോട് ഇവിടെ മെക് സെവനിലെത്തി അതിൽ പങ്കുചേർന്ന് എന്താണെന്ന് തിരിച്ചറിയണമെന്നാണ് ഇവർ നമ്മോട് ആ, ആവശ്യപ്പെടുന്നത്. വിനോദ് മുറായക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, mathrubhumi news, Kozhikode.